എന്തിനാണ് ഇത്രയധികം ഭൂമി? ശബരിമല വിമാനത്താവളം ഭൂമി ഏറ്റെടുക്കൽ വിജ്ഞാപനം റദ്ദാക്കി ഹൈക്കോടതി, സർക്കാരിന് തിരിച്ചടി. ശബരിമല ഗ്രീൻഫീൽഡ് വിമാനത്താവളത്തിനായുള്ള ഭൂമി ഏറ്റെടുക്കൽ സർക്കാരിന് തിരിച്ചടി. ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിജ്ഞാപനം ഹൈക്കോടതി റദ്ദാക്കി. പദ്ധതിക്ക് ആവശ്യമായ ഏറ്റവും കുറഞ്ഞ ഭൂമി നിശ്ചയിക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചു. ആകെ രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത് ഏക്കർ ഭൂമി ഏറ്റെടുക്കാനായിരുന്നു തീരുമാനം. ഇതിനുള്ള വിജ്ഞാപനമായിരുന്നു ഇറക്കിയത്. ശബരിമല തീർത്ഥാടകർക്ക് വേണ്ടി പുതിയ വിമാനത്താവളം നിർമ്മിക്കുന്നതിനായി പത്തനംതിട്ട ജില്ലയിലെ ചെറുവള്ളി എസ്റ്റേറ്റ് ഏറ്റെടുക്കാൻ സർക്കാർ തീരുമാനിച്ചിരുന്നു. ഈ നടപടി ചോദ്യം ചെയ്ത് ഗോസ്പൽ ഏഷ്യ എന്ന സംഘടന ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഈ ഹർജിയിലാണ് ഹൈക്കോടതി ജസ്റ്റിസ് സി ജയചന്ദ്രൻ അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചിന്റെ നടപടി. രണ്ടായിരത്തി പതിമൂന്നിലെ ഭൂമി ഏറ്റെടുക്കൽ നിയമത്തിന്റെ കീഴിലാണ് ഭൂമി ഏറ്റെടുക്കാൻ സർക്കാർ തീരുമാനിച്ചത്. എന്നാൽ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ കണക്കനുസരിച്ച് വലിയ വിമാനങ്ങൾ ഇറങ്ങുന്ന വിമാനത്താവളങ്ങൾക്ക് പോലും ആയിരത്തി ഇരുന്നൂറ് ഏക്കർ മതിയാകുമെന്ന് കോടതി നിരീക്ഷിച്ചു. ഇത്രയധികം ഭൂമി എന്തിനാണ് ഏറ്റെടുക്കുന്നതെന്നും കോടതി ചോദിച്ചു. ഇത്രയും ഭൂമി എന്തിനാണ് ഏറ്റെടുക്കുന്നതെന്ന് വ്യക്തമാക്കുന്നതിൽ സോഷ്യൽ ഇമ്പാക്ട് അസസ്മെന്റ് യൂണിറ്റും എക്സ്പെർട്ട് കമ്മിറ്റിയും സർക്കാരും പരാജയപ്പെട്ടെന്ന് ഉത്തരവിൽ സൂചിപ്പിക്കുന്നു. ഭാവി വികസനത്തിനായി ഇത്രയും ഭൂമി വേണമെന്ന സർക്കാരിന്റെ വാദവും കോടതി തള്ളി. എന്തൊക്കെ വികസനമാണ് ഉദ്ദേശിക്കുന്നതെന്നോ അതിനെത്ര ഭൂമി വേണമെന്നോ റിപ്പോർട്ടുകളിൽ കൃത്യമായി പറഞ്ഞിട്ടില്ല. തുടർന്ന് പുതിയ സാമൂഹിക ആഘാത പഠനത്തിന് കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിമാനത്താവളത്തിനാവശ്യമായ ഏറ്റവും കുറഞ്ഞ ഭൂമി കണ്ടെത്താനും നിർദ്ദേശമുണ്ട്. പോറ്റി സ്വർണം വിറ്റു. സ്വർണ്ണക്കൊള്ളയുടെ പകുതി ഉത്തരമായി ഭണ്ഡാരിയും ഗോവർദ്ധനും. ശബരിമലയിൽ നിന്നും കട്ടെടുത്ത സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റി പങ്കജ് ഭണ്ഡാരിക്കും ഗോവർദ്ധനും വിറ്റെന്ന റിമാൻഡ് റിപ്പോർട്ട്. ഇവരിൽ നിന്നായി അഞ്ഞൂറ്റി എഴുപത്തി ഒൻപത് ഗ്രാം സ്വർണം കണ്ടെടുത്തെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. അതിനിടെ രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ബോർഡ് അംഗങ്ങളെ ഉടൻ ചോദ്യം ചെയ്തേക്കും. ശബരിമലയിൽ നിന്നും കട്ടെടുത്ത സ്വർണത്തിന്റെ തൊണ്ടി മുതൽ എവിടെയെന്ന ചോദ്യത്തിനുള്ള പകുതി ഉത്തരമാണ് പങ്കജ് ഭണ്ഡാരിയുടെയും ഗോവർദ്ധന്റെയും റിമാൻഡ് റിപ്പോർട്ടിലൂടെ എസ് ഐ ടി നൽകുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി സന്നിധാനത്ത് നിന്നും കൊണ്ടുപോയ സ്വർണ്ണപ്പാളികൾ പങ്കജ് ഭണ്ഡാരി സിഇഒ ആയുള്ള ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ചാണ് വേർതിരിച്ചത്. അങ്ങനെ വേർതിരിച്ചെടുത്തതിൽ നൂറ്റി ഒൻപത് ഗ്രാം സ്വർണം പണിക്കൂലി എന്ന പേരിൽ പങ്കജ് ഭണ്ഡാരി എടുത്തു. മിച്ചം വന്ന നാനൂറ്റി എഴുപത് ഗ്രാം സ്വർണം കൽപേഷ് എന്ന ഇടനിലക്കാരൻ മുഖേന ഉണ്ണികൃഷ്ണൻ പോറ്റി ബെല്ലാരിയിലെ വ്യവസായിയായ ഗോവർദ്ധന് കൊടുത്തു. ഇക്കാര്യം ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് വെളിപ്പെടുത്തിയതെന്നും പങ്കജ് ഭണ്ഡാരിയും ഗോവർദ്ധനും ഇത് സ്ഥിരീകരിച്ചെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. ശബരിമലയിലെ യഥാർത്ഥ സ്വർണം അതേ രൂപത്തിൽ കണ്ടെടുക്കാനായില്ലെങ്കിലും സമാന അളവിലുള്ള സ്വർണം ഇവിടങ്ങളിൽ നിന്നും വീണ്ടെടുത്തതായും റിപ്പോർട്ടിലുണ്ട്. പങ്കജ് ഭണ്ഡാരിയും ഗോവർദ്ധനും ദേവസ്വം ബോർഡ് അധികൃതരും ഉദ്യോഗസ്ഥരുമായി ബന്ധമുണ്ടോ എന്ന് കണ്ടെത്തേണ്ടതുണ്ട്. അതിനായി കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനാണ് എസ് ഐ ടിയുടെ തീരുമാനം. അതേസമയം തന്നെ ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനത്തിന് പിന്നാലെ രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ബോർഡ് അംഗങ്ങളെ വീണ്ടും ചോദ്യം ചെയ്യാനും തീരുമാനിച്ചു. കെ പി ശങ്കർദാസിനും എൻ വിജയകുമാറിനും ഈ ആഴ്ച തന്നെ വിളിച്ചു വരുത്തും. ഇരുവർക്കും മോഷണത്തിൽ പങ്കില്ലെന്നാണ് എസ് ഐ ടിയുടെ ഇതുവരെയുള്ള നിഗമനം. ഇക്കാര്യം പുനഃപരിശോധിക്കാനാണ് വീണ്ടും ചോദ്യം ചെയ്യുന്നത്.